വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ദേവികുളം നിയോജകമണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് വാർഡുകളിലേക്കും മത്സരിക്കുമെന്ന് വ്യക്തമാക്കി ബി ജെ പി നേതൃത്വം മുന്നണി എന്ന നിലയിലാണ് മത്സരിക്കുക ഘടകക്ഷികളുമായുള്ള ചർച്ചകൾ പൂർത്തിയായി ബി ജെ പി സ്ഥാനാർത്ഥികളുടെ പട്ടികയടക്കം തയ്യാറാക്കി കഴിഞ്ഞെന്നും ജില്ലാ കമ്മിറ്റി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുമെന്നും ന്യൂനപക്ഷ ന്യൂനപക്ഷമോർച്ച അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു പറഞ്ഞു ദേവികുളം അസംബ്ലി മുഴുവൻ ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിലും മുഴുവൻ ജില്ലാ പഞ്ചായത്ത് വാർഡുകളിലും ദേശീയ ജനാധിപത്യ സംഘത്തിൻ്റെ സ്ഥാനാർത്ഥികളെ നിർത്തും അതിന് അനുസൃതമായി ഞങ്ങളുടെ ദേശീയ ജനാധിപത്യ സംഘത്തിൻ്റെ മറ്റ് ഘടകകക്ഷികളൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട് അപ്പോൾ ഈ സ്ഥാനാർത്ഥികളൊക്കെ ഏകദേശം ആയിട്ടുണ്ട് ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു സംവിധാനം അനുസരിച്ച് മൂന്ന് പേരുടെ ലിസ്റ്റ് ഓരോ വാർഡിലും നിന്നും ആ മൂന്ന് പേരുടെ ലിസ്റ്റ് നമ്മുടെ മണ്ഡലം കമ്മിറ്റി സ്ക്രൂട്ടനൈസ് ചെയ്ത ശേഷം ജില്ലാ കമ്മിറ്റിയിലെത്തി ജില്ലാ പ്രസിഡൻ്റാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ഥാനാർത്ഥികളെ ജില്ലാ കമ്മിറ്റിയാണ് പ്രഖ്യാപിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും സ്ഥാനാർത്ഥികളെ കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാന സമിതിയിൽ നിന്നാണ് പ്രഖ്യാപിക്കുന്നത് അതും ഇന്നല്ല കാരണം നമ്മുടെ ആ മണ്ഡലം കമ്മിറ്റി ജില്ലാ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റി അങ്ങനെയാണ് താഴെത്തട്ടിൽ നിന്നും വരുന്നതാണ് സ്ഥാനാർത്ഥികളെ വേറെ മുകളിൽ നിന്നും സ്ഥാനാർത്ഥികളെ കൊണ്ടുവരുന്നില്ല